ശബരിമല തീർത്ഥാടനത്തിൽ വർഗീയത പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്ന് കരുതിയ ബി ജെ പിക്കും Congress ഇനും അടിതെറ്റി. ശബരിമലയിൽ അനുദിനം തിരക്കേറുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇന്നലെ മാത്രം എഴുപത്തി ഏഴായിരത്തി ഇരുപത്തിയാറ് തീർത്ഥാടകരാണ് ശബരിമലയിലെത്തിയത്. നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലേറെ ആളുകളാണ് ആദ്യ ഏഴ് ദിനത്തിൽ മലയിലെത്തിയത്. തീർത്ഥാടകർക്ക് ശുദ്ധജലം ലഭ്യമാക്കാൻ വാട്ടർ അതോറിറ്റിയും ദേവസ്വം ബോർഡും വിപുലമായ ക്രമീകരണങ്ങൾ കൂടി ഒരുക്കിയിരിക്കുന്നു. പമ്പ മുതൽ സന്നിധാനം വരെ പമ്പാ തീർത്ഥം എന്ന പേരിൽ ശുദ്ധമായ കുടിവെള്ളവും എത്തിക്കുന്നുണ്ട്. ഇതിനായി നൂറ്റി ആറ് കുടിവെള്ള കിയോസ്കുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ശബരിമല റോപ്പ് വേ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ തീർത്ഥാടന കാലത്ത് തന്നെ ആരംഭിക്കുമെന്ന് മന്ത്രി വി എൻ വാസവനും അറിയിച്ചിരുന്നു. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രധാന തടസ്സവും നീക്കി ഫയലുകൾ തീർപ്പാക്കി. എത്രയും വേഗം പദ്ധതി പൂർത്തിയാക്കാനാണ് നിലവിലെ തീരുമാനമെന്നും മന്ത്രി പറഞ്ഞു. വർഷങ്ങളായുള്ള ആഗ്രഹമാണ് ശബരിമല സന്നിധാനത്തേക്കുള്ള റോപ്പ് വേ പദ്ധതി. പല തടസ്സങ്ങൾ കാരണം പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ അവസാന തടസ്സമായ ഭൂമിയുടെ പ്രശ്നത്തിനും പരിഹാരമായതോടെ ഈ വർഷം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് സംസ്ഥാന സർക്കാർ. തീർത്ഥാടനത്തിലെ ഏകോപനവും കൃത്യതയും ഇതോടെ ഏവർക്കും വെളിപ്പെട്ടു. ഇതിൽ അഭിനന്ദിച്ച് എൻ എസ് എസ് മുഖപത്രവും രംഗത്ത് വന്നിരുന്നു. സർക്കാരും ദേവസ്വം ബോർഡും ആത്മാർത്ഥമായി പരിശ്രമിച്ചെന്നും ഇതിൽ സന്തോഷമുണ്ടെന്നും എൻ എസ് എസ് മുഖപത്രത്തിൽ പറഞ്ഞു. ശബരിമല വിവാദമാക്കി ഭിന്നിപ്പുണ്ടാക്കാമെന്ന് കരുതിയ ചില മാധ്യമങ്ങൾക്കും ഇതോടെ തിരിച്ചടിയായി. ശബരിമല വിവാദ വിഷയമാക്കി തന്നെ മുന്നോട്ടു പോകാനുള്ള ബി ജെ പിയുടെ മനക്കോട്ട ഇടതു സർക്കാരിന്റെ മുൻകരുതലിന് മുന്നിൽ തകർന്നു വീണു. മതം വെച്ച് കളിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ ശബരിമലയെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണണമെന്ന് പറഞ്ഞ ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷനും ഗോവ ഗവർണറുമായ പി എസ് ശ്രീധരൻ പിള്ളയുടെ മനസ്സിലിരിപ്പും ഇതോടെ മനസ്സിലായി. ശബരിമല സുവർണാവസരം വിവാദ പ്രസംഗത്തിലെ ഒരൊറ്റ വാക്ക് തന്നെ ധാരാളം ബി ജെ പിയുടെ ചോരകുടിയൻ സ്വഭാവം തിരിച്ചറിയാൻ. പി എസ് ശ്രീധരൻ പിള്ളയ്ക്കെതിരെ എടുത്ത കേസ് ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ടാകാം. എന്നാൽ കപട ഹിന്ദുത്വ വികാരവും വർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമവും തിരിച്ചറിയാനുള്ള വിവേകം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾക്ക് മുതിരുമ്പോൾ ഇടതുപക്ഷ സർക്കാരിന്റെ മതങ്ങളോടുള്ള സമീപനം ഒന്ന് കണ്ടു പഠിക്കുന്നത് മറ്റു പാർട്ടികൾക്ക് ഗുണം ചെയ്യും.